ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മരണാനന്തര ജീവിതത്തിൽ, സ്വർഗത്തിൽ, നരകത്തിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ശുദ്ധീകരണ സ്ഥലത്തിൽ പോകാതെ സ്വർഗത്തിൽ എത്തുക എന്നുള്ളത്. ഈ അടുത്ത കാലത്താണ് ഇക്കാര്യത്തെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ച മറ്റ് വാട്സപ്പിലൂടെ ലഭിച്ച വീഡിയോയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. എങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തിലെ വേദന അനുഭവിക്കാതെ തന്നെ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ശുദ്ധീകരണ സ്ഥലത്തിലെ സെക്കൻഡുകൾ കുറയ്ക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഇന്ന് എനിക്ക് ലഭിക്കുന്ന ഓരോ സഹനവും, അത് രോഗമാകാം, മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാകാം, എന്തുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എല്ലാ പ്രാർത്ഥനകളും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ട് അവരെ മോചിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നതോടൊപ്പം എൻ്റെ ശുദ്ധീകരണ സ്ഥലത്തിലെ സെക്കൻഡുകൾ കുറയാൻ വേണ്ടി കൂടി ഞാനതിനെ കാഴ്ചവെക്കുക. ഒരർത്ഥത്തിൽ ഇത് വളരെ ലളിതമാണ്. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ. ഇവിടെ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളും അതിലൂടെ കടന്നു പോകേണ്ടവരാണ് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് ഒരു വെടിക്ക് മൂന്ന് പക്ഷികൾ എന്ന് പറയാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ എൻ്റെ സഹനങ്ങളെ ശുദ്ധീകരണാത്മാക്കളുടെ മോചനത്തിന് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നതോടൊപ്പം തന്നെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടും കാഴ്ചവെക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ സെക്കൻഡുകൾ കുറയുവാൻ വേണ്ടി കൂടി ഞാൻ കാഴ്ചവെക്കുക. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ചിലർ ചിന്തിക്കും, ഇതൊക്കെ ഒരു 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 ഭാവനയല്ലേ, ശുദ്ധീകരണ സ്ഥലമുണ്ടോ? ശുദ്ധീകരണ സ്ഥലമുണ്ട്. കാരണം ദൈവം സ്നേഹമാണ്, ദൈവം കാരുണ്യമാണ്. ശുദ്ധീകരണ സ്ഥലമുണ്ട്, കാരണം ദൈവം നീതിമാനാണ്. ശുദ്ധീകരണ സ്ഥലമുണ്ട്, കാരണം ദൈവം പരിശുദ്ധിയാണ്. ദൈവം പരിശുദ്ധനാണ്, പരിശുദ്ധിയാണെന്നും നീതിമാനാണെന്നും നീതിയാണെന്നും കാരുണ്യവാനാണെന്നും കാരുണ്യമാണെന്നും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ശുദ്ധീകരണ സ്ഥലമുണ്ട്. പരിശുദ്ധി മാത്രമായ ദൈവവുമായി ഒന്നു ചേരുന്ന യാഥാർത്ഥ്യമാണ് സ്വർഗമെങ്കിൽ ആ ദൈവവുമായിട്ട് ഒന്നു ചേരാൻ, ആ തൃത്വ ദൈവവുമായിട്ട് ഒന്നു ചേരാൻ എന്നിൽ അശുദ്ധി പാടില്ല. എനിക്ക് അതിനനുസൃതമായ പരിശുദ്ധി ഉണ്ടായിരിക്കണം. വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ വെള്ളയങ്കി അണിഞ്ഞ വ്യക്തിയാകണം. അതുകൊണ്ട് ദൈവം പരിശുദ്ധി മാത്രമാണെങ്കിൽ ആ പരിശുദ്ധിയിലേക്ക് എത്താൻ എന്നിൽ പരിശുദ്ധി ഉണ്ടാകണം. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലം അനിവാര്യമാണ്. അതുപോലെ തന്നെ ദൈവം നീതിമാനാണ്, നീതിയാണ്. നീതിമാനായ ദൈവം എനിക്ക് നിത്യജീവൻ നൽകാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട എന്നെ തള്ളിക്കളയാനായിട്ട് ദൈവത്തിൻ്റെ അസ്തിത്വഭാവം ദൈവത്തിന് അനുവദിക്കില്ല. ദൈവം നീതിമാനാണ്. ദൈവം നീതി നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ അർഹിക്കുന്നതായ സ്വർഗം എനിക്ക് നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീതിമാനായ ദൈവം തൻ്റെ നീതിയെ പ്രതി എന്നെ വിശുദ്ധീകരിക്കുകയാണ്. വിശുദ്ധീകരിക്കപ്പെട്ടെങ്കിലേ എനിക്ക് ദൈവവുമായിട്ട് ഒന്നു ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ദൈവം കരുണയാണ്, കാരുണ്യമാണ്. അതുകൊണ്ട് പരിശുദ്ധനായ ദൈവം, നീതിമാനായ ദൈവം, ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് എന്നെ ചേർക്കാനായിട്ട് നീതിപൂർവം ആഗ്രഹിക്കുമ്പോൾ അവിടെ കാരുണ്യം കാണിക്കുകയാണ്. എങ്ങനെ? എന്നെ വിശുദ്ധീകരിക്കുവാനുള്ള അവസരം ദൈവം എനിക്ക് നൽകുകയാണ്. അതാണ് ശുദ്ധീകരണ സ്ഥലം. അതാണ് ശുദ്ധീകരണ സ്ഥലം. ഒരർത്ഥത്തിലെ ദൈവം സൃഷ്ടിക്കുന്നതാണ് ശുദ്ധീകരണ സ്ഥലം എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ പങ്കുകൊള്ളുന്നത് കൊണ്ട്, ദൈവത്തിൻ്റെ നീതിബോധത്തിൽ പങ്കുകൊള്ളുന്നത് കൊണ്ട് നമ്മളിലുള്ള പാപത്തിൻ്റെ കറകളെ കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകുമ്പോൾ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കും, ഞാൻ വിശുദ്ധീകരിക്കപ്പെടണം, ഞാൻ ശുദ്ധീകരിക്കപ്പെടണം, എങ്കിലേ എനിക്ക് ദൈവത്തിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അതെ, എൻ്റെ ആഗ്രഹത്തിന് ദൈവം കാരുണ്യപൂർവം എനിക്ക് നൽകുന്ന അവസരമാണ്, എനിക്ക് വേണ്ടി ഒരുക്കുന്ന സാഹചര്യമാണ്, ദൈവത്തിൻ്റെ കരുണയാണ്, കാരുണ്യമാണ് ആ ശുദ്ധീകരണ സ്ഥലം. അതുകൊണ്ട് ദൈവം ഒരേ സമയം സ്നേഹവും കാരുണ്യവും പരിശുദ്ധിയും സത്യവുമാണെന്ന് പറയുന്നവർ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിച്ച് മതിയാകും.
ആ ശുദ്ധീകരണ സ്ഥലത്തിൽ കഠിനമായ കഠോരമായ പീഡയുണ്ട്. ദൈവം എന്തിനെങ്ങനെ പീഡിപ്പിക്കുന്നു, എന്തിനെ ഇത്രയും കഠോരമായ പീഡനം നൽകുന്നു? ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ദൈവം ക്രൂരനല്ലേ? അല്ല. എത്രയും വേഗം ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് ഒന്നു ചേർക്കാനായി ദൈവം എന്നെ വിശുദ്ധീകരിക്കുകയാണ്. എൻ്റെ രോഗം മാറാൻ വേണ്ടി ഡോക്ടർ എനിക്ക് മരുന്ന് നൽകുന്നു. ആ മരുന്നിൻ്റെ ആഴത്തിനനുസരിച്ചാണ് എനിക്ക് രോഗശാന്തി കിട്ടുന്നത്. എന്നതുപോലെ തന്നെ ദൈവം എന്നെ കഠിനമായിട്ട് പീഡിപ്പിക്കുന്നുവെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. എന്നെ എത്രയും വേഗം വിശുദ്ധീകരിച്ചുകൊണ്ട്, എത്ര വേഗം പരിശുദ്ധനായും പരിശുദ്ധിയാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്നെ ദൈവം കഠിനമായിട്ട് പീഡിപ്പിക്കണം, കഠിനമായിട്ട് വേദനിപ്പിക്കണം. എന്തിനു വേണ്ടിയാ? എത്രയും വേഗം സ്വർഗത്തിലെത്താൻ. അതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആ അതികഠോരമായ ശുദ്ധീകരണ പ്രക്രിയയും ദൈവത്തിൻ്റെ കാരുണ്യമാണ്. അവിടെ ഇനി നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് അതിലേക്ക് എത്താതെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്കിന്ന് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യുക. ശുദ്ധീകരണ സ്ഥലത്തിൽ ഒന്നാമതായി വിശ്വസിക്കുക. ആ യാഥാർത്ഥ്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ സഹനങ്ങളെ, നമ്മുടെ അനുദിന പ്രക്രിയകളെ, തപശ്ചര്യകളെ, ആശയടക്കങ്ങളെ, പരിശുദ്ധ കുർബാനയെ എല്ലാം ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നതോടൊപ്പം എൻ്റെ ശുദ്ധീകരണ സ്ഥലത്തിലെ ഓരോ സെക്കൻഡും കുറയുന്നതിന് വേണ്ടി കാഴ്ചവെക്കുക. അപ്പോൾ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളും സഹനങ്ങളും കാഴ്ചവെക്കുന്നത് വഴി അവരുടെ മധ്യസ്ഥതയാൽ നമ്മൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതവും ഇവിടെ വിശുദ്ധീകരിക്കപ്പെടുകയാണ്, അനുഗ്രഹിക്കപ്പെടുകയാണ്. അതുകൊണ്ട് പുരോഗമനത്തിൻ്റെയും അത്യന്താധുനികതയുടെയും പേരിൽ ശുദ്ധീകരണ സ്ഥലം എന്നുള്ളതില്ല എന്ന് പറയാതെ ആ യാഥാർത്ഥ്യത്തെ ദൈവകാരുണ്യത്തിൻ്റെയും ദൈവനീതിയുടെയും ദൈവപരിശുദ്ധിയുടെയും അടയാളമായി കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും ശുദ്ധീകരണ ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടിയും നമ്മുടെ ശുദ്ധീകരണ സ്ഥലത്തിലെ സെക്കൻഡുകൾ കുറയുന്നതിന് വേണ്ടിയും കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾക്ക് ക്രമീകരിക്കാം. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.